സുഖമോ ദേവി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം നമ്മളുടെ പ്രഭാവതി എസ്തപ്പാനോട് ത്യാഗരാജനെ ഇനി ഒന്നും ചെയ്യണ്ട, വെറുതെ വിട്ടേരേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എസ്തപ്പാൻ പറയുന്നുണ്ട്, അത് വേണ്ട മേഡം, അവൻ നമ്മളെ തിരിച്ച് ഉപദ്രവിക്കുമെന്ന് പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല, അവൻ അങ്ങനെ ഇനി ഉപദ്രവിക്കുകയാണെങ്കിൽ നമുക്ക് അവനക്ക് അന്നേരം അതിനനുസരിച്ചുള്ള പണി കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിനുശേഷം എസ്തപ്പാൻ, ഇനി നീ അടങ്ങി ഒതുങ്ങി നടന്നോളണം, ഇല്ലെങ്കിൽ നിനക്ക് ഇതിലും വലിയ പണിയായിരിക്കും പ്രഭാവതി മേഡം തരാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ത്യാഗരാജനെ കുറേ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ത്യാഗരാജൻ ഇനി ഞാനൊരു പ്രശ്നത്തിനും വരില്ല എന്നൊക്കെ പറഞ്ഞ് എസ്തപ്പാൻ്റെ കാലൊക്കെ പിടിച്ച് നല്ല പുള്ളിയായിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് നേരെ ചെല്ലുന്നത് ചന്ദ്രമതിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ചന്ദ്രമതി കാണുമ്പോൾ തന്നെ ചോദിക്കുമ്പോൾ വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രഭാവതി ആയിരുന്നു എന്നും എന്നെയും കൊണ്ട് സി ഐക്ക് ഭീഷണിപ്പെടുത്തി വിളിച്ച് പറയിപ്പിച്ചതും പ്രഭാവതിയാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ത്യാഗരാജനും ചന്ദ്രമതിയും കൂടെ കൂടി സി ഐയെ വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സി ഐക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ഇതിന് നല്ലൊരു തിരിച്ചടി പ്രഭാവതിക്കും എസ്തപ്പാനും കൊടുക്കണമെന്ന് സി ഐയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് എസ്തപ്പാൻ ഇങ്ങനെ പോകാനുണ്ട്. പോണ സമയത്ത് ത്യാഗരാജൻ വണ്ടിയിൽ വന്ന് ഇറങ്ങിയിട്ടും എസ്തപ്പാനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അപ്പം എസ്തപ്പാൻ വലിയ ഗൗരവത്തോടു കൂടി തന്നെ എന്താ എന്താ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പം എനിക്ക് വേണ്ടതൊക്കെ പറയാം, ഇയാളും കൂടെ വന്നേന്നും പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയിട്ട് എസ്തപ്പാനെ കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. നീ എന്നെ ഗുണ്ടകളെയും വെച്ച് അവിടെ ഇട്ട് ഒരുപാട് ഉപദ്രവിച്ചില്ലേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്നെ തല്ലല്ലേ തല്ലല്ലേ, എന്നെ വെറുതെ വിടുന്നു പറഞ്ഞിട്ട് നീ കേട്ടോ, എന്നെ ഒരുപാട് നീ ഉപദ്രവിച്ചു, അതിനുള്ള തിരിച്ചടിയാണ് ഇതെന്നും പറഞ്ഞ് കുറേ തല്ലണം കേട്ടോ. അങ്ങനെ എസ്തപ്പാൻ്റെ തലയൊക്കെ പൊട്ടി ചോര ഒലിക്കുന്നുണ്ട്. എന്നിട്ട് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനി പ്രഭാവതിക്കുള്ള തിരിച്ചടി പുറകെ വരുന്നുണ്ട്, ഈ വിവരം നീ പ്രഭാവതിയോട് ചെന്ന് പറഞ്ഞേരെ, ഇനി പ്രഭാവതിയെ ഞാൻ വെറുതെ വിടൂല എന്നൊക്കെ ത്യാഗരാജൻ എസ്തപ്പാനോട് പറയുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.